സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ പാഠഭേദത്തിൽ നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം, അതിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഓൺലൈൻ മനോരമയിൽ കണ്ട ഒരു വാർത്തയാണ്. ആലപ്പുഴയിലുള്ള രണ്ട് സ്കാനിങ് സെൻറ്ററുകൾ അടച്ചുപൂട്ടുവാൻ കേരള ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നു. എന്താ കാരണം? ഗർഭസ്ഥ ശിശുവിനുണ്ടായിരുന്ന അനോമാലിറ്റി, വളരെ ഗുരുതരമായ ജനറ്റിക്കൽ വൈകല്യം ഈ സ്കാനിങ് സെൻറ്ററുകൾ ഡിറ്റക്റ്റ് ചെയ്തില്ല. സെൻറ്ററുകൾക്ക് മാത്രമല്ല, അതിന് നേതൃത്വം കൊടുത്ത ഡോക്ടർമാർക്കെതിരെയും ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഈ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത് കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ചർച്ചിലെ ബംഗാളിയായൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞ പ്രെയർ റിക്വസ്റ്റാണ്. തൻ്റെ വൈഫ് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന് ചർച്ചിൽ വന്ന് പ്രാർത്ഥിച്ച് ദൈവം അവർക്ക് ഒരു പെൺ പൈതലിനെ കൊടുത്തു. രണ്ടാമത് ഇപ്പോൾ തൻ്റെ ഭാര്യ ഗർഭവതിയാണ്. എന്നാൽ കൽക്കത്തയിൽ സ്കാനിങ് സെൻറ്ററിൽ ചെന്നപ്പോൾ ഈ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് കിട്ടുവാനിടയായി തീർന്നു. വളരെ സങ്കടത്തോടുകൂടിയാണ് ഈ പ്രിയ സഹോദരൻ എന്നെ പ്രെയർ റിക്വസ്റ്റുമായി വിളിക്കുന്നത്. അപ്പോൾ സ്കാനിങ് സെൻറ്ററിൽ ഡിഫോർമിറ്റീസ് കണ്ടുപിടിച്ചില്ല എന്ന കാരണത്താലാണ് ആലപ്പുഴയിലെ സ്കാനിങ് സെൻറ്ററിനെ പൂട്ടിച്ചതെങ്കിൽ ഞാൻ പറഞ്ഞ കേസിൽ ഡിഫോർമിറ്റി കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് ഇങ്ങനെ ഒരു പാഠഭേദത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യത്തക്കവണ്ണം എൻ്റെ ഹൃദയത്തിൽ പിന്നെയും പ്രേരണ നൽകിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. ഞായറാഴ്ച വൈകിട്ട് ഞങ്ങളുടെ ചർച്ചിൻ്റെ കോട്ടേജ് മീറ്റിംഗ് നടന്നത് ഒരു ബോംബെയിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റിൻ്റെ വീട്ടിലാണ്. മലയാളിയല്ല, ഹിന്ദിക്കാരിയായ ഒരു സഹോദരി. ആ വീട്ടിൽ വെച്ച് നടന്ന യോഗത്തിൽ ആരംഭമായി ദൈവത്തിൻ്റെ വചനം സംസാരിച്ച ദൈവദാസൻ 139-ാം സങ്കീർത്തനത്തിൽ നിന്നാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ സങ്കീർത്തനം തുടരുവാനിടയായി തീർന്നു. ഗൈനക്കോളജിസ്റ്റിൻ്റെ വീടായതുകൊണ്ടല്ല, 139-ാം സങ്കീർത്തനത്തിൻ്റെ അകത്ത് 13-ാം വാക്യത്തിലൊക്കെ വിസ്മയവും അതിശയകരമായി അമ്മയുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ശിശുവിനെക്കുറിച്ചുള്ള വിവരണങ്ങളുള്ളതുകൊണ്ട് കുറേ കാര്യങ്ങൾ അവിടെ പറവാനിടയായി തീർന്നു. അതായത് രാവിലെ ഓൺലൈൻ മനോരമയിൽ കണ്ട വാർത്തയും സ്കാനിങ് സെൻറ്ററുകൾക്ക് ആ ശിശുവിൻ്റെ വൈകല്യങ്ങൾ മറഞ്ഞിരിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, സർവജ്ഞാനിയായ ദൈവം അമ്മയുടെ ഉദരത്തിലിരിക്കുമ്പോൾ തന്നെ നമ്മെ കാണുന്നുവെന്നും നമ്മുടെ അസ്ഥികളൊന്നും അവിടുത്തേക്ക് മറവായിരിക്കുന്നില്ല എന്നുമൊക്കെ 139-ാം സങ്കീർത്തനത്തെ അധികരിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ അവിടെ പറവാനിടയായി തീർന്നു. എത്ര അത്ഭുതകരമാണ് മനുഷ്യൻ്റെ സൃഷ്ടി, ഉദരത്തിൽ ഒരു കുഞ്ഞുരുവാകുന്നത് എന്നൊക്കെ വിവരിക്കുവാനിടയായി തീർന്നു. എന്താണെങ്കിലും അന്നത്തെ യോഗം കഴിഞ്ഞ് വീട്ടിലെത്തി അല്പം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചർച്ചിലെ സഹശുശ്രൂഷയിലായിരിക്കുന്ന സുനിൽ ഡാനിയേൽ ഒരു വീഡിയോ ഇട്ട് തന്നു. ആ വീഡിയോ അതിശയകരമായിട്ട് 139-ാം സങ്കീർത്തനത്തിലെ ഒരു വാക്യത്തെ കോട്ട് ചെയ്തുകൊണ്ട് ഡോക്ടർ സജി ഫിലിപ്പ് 20 വർഷങ്ങളോളം ഡോക്ടർ KM Cherian heart ഫൗണ്ടേഷൻ്റെ ചുമതലയിലുണ്ടായിരുന്ന 1200ഓളം കുഞ്ഞുങ്ങളുടെ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റായ, പ്രത്യേകിച്ചും ഗർഭസ്ഥ ശിശുക്കളുടെ ഹൃദയ സംബന്ധമാകുന്ന രോഗങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടർ സജി ഫിലിപ്പ് തിരുവനന്തപുരത്ത് ഒരു ചർച്ചിൽ നടത്തിയ ഒരു ചെറിയ പ്രബോധനം, ആ പ്രബോധനത്തിൻ്റെ ഭാഗം ആണ് സുനിൽ എനിക്ക് ഇട്ടു തന്നത്. വളരെ അതിശയകരമായി തോന്നി. ഞങ്ങളുടെ കോട്ടേജ് മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒട്ടുമുക്കാലും ആ ഡോക്ടർ പങ്കുവെക്കുകയാണ്. ആദ്യം ആ ഡോക്ടറുടെ വീഡിയോയുടെ 1-2 മിനിറ്റ് നമുക്കൊന്ന് കാണാം.
കേരളത്തിൽ ഞങ്ങൾ 6-7 ഡോക്ടേഴ്സേ ഉള്ളൂ ഫീറ്റൽ കാർഡിയോളജി പ്രവർത്തനത്തിൽ പങ്കുകൊണ്ടിരിക്കുന്നത്. വയറ്റിലുള്ള കുഞ്ഞുങ്ങളുടെ ഹൃദ്രോഗങ്ങൾ കൂടി നിർണ്ണയിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. അതുകൊണ്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയം ഈ നഖത്തിൻ്റെ വലിപ്പമേ ഉള്ളൂ. അത് ഞങ്ങൾ ഈ സ്ക്രീനിൽ അതിൻ്റെ തുടുപ്പ് എൻ്റെ മുറിയിൽ വരുന്ന രോഗികളെ ഞാൻ കാണിക്കും, ആ മാതാവിനെയും ഞാൻ കാണിക്കും. ഇത് തുടിക്കുന്നത് കണ്ടോ, ഇതാരാണ് ഇതിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കുഞ്ഞിൻ്റെ ശരീരത്തോടുന്ന രക്തം ആരുടെയാണോ എന്ന് ചോദിക്കും. അത് സാറേ എൻ്റെ രക്തം തന്നെ കുഞ്ഞിൻ്റെ മേൽ ഒഴുകുകയാണല്ലോ എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, പ്ലാസൻ്റയ്ക്ക് ഇപ്പുറത്ത് ഓക്സിജനും ഭക്ഷണവും മാത്രമേ വരത്തുള്ളൂ. അപ്പം ആരുടെയോ ഒരു കുഞ്ഞിനെ നമ്മുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് അമ്മമാരെ വളർത്താൻ ദൈവം ഏൽപ്പിച്ചിരിക്കുക. സൃഷ്ടിച്ചവനായ ദൈവം സങ്കീർത്തനങ്ങൾ 139:13 പ്രകാരം പറയുന്നുണ്ട്, He stitched together and put it into the womb of the mother. അവൻ തയ്യക്കാരനെ പോലെ തയ്ച്ച് മെടഞ്ഞ് മെനഞ്ഞ് 2 കോശം 4ആവും 8ആവും 16ആവും 32ആവും 64ആവും 128ആവും 256ആവും 512ആവും കമ്പ്യൂട്ടറിൻ്റെ MB പോലെ വളർന്നൊരു മത്തങ്ങ പോലെ വരത്തുള്ളൂ. പക്ഷെ ദൈവം തയ്ച്ചത് കൊണ്ടാണ് നല്ല മൂക്കും കണ്ണും ചെവിയും വിരലും എല്ലാം. ഞാൻ ഏകദേശം 55 പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ഫീറ്റൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ഡോക്ടറും കൂടിയാണ്. അപ്പം ഞങ്ങൾ ലെൻസ് വെച്ച് നോക്കുമ്പോൾ ഈ കണ്ണിൻ്റെ പീലി വരെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു നെല്ലിൻ്റെ വലുപ്പത്തിലാണ് കിഡ്നി വെച്ചിരിക്കുന്നത്. ഓരോ അവയവങ്ങളും അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഹൃദയത്തിൻ്റെ വാൽവ് 1 മില്ലിമീറ്റർ വലിപ്പമേ ഉള്ളൂ. ഒരു മുട്ടയുടെ പുറത്ത് പാടയുടെ കനമേ ഉള്ളൂ. അത് മടങ്ങുകയും നൂരുകയും മടങ്ങുകയും നൂരുകയും ചെയ്യുന്നത് നമ്മുടെ ആരുടെയും കഴിവല്ല. ഒരു കതവ് അടയണമെങ്കിൽ അതിന് 3-4 ഹിഞ്ചസ് ഉണ്ട്. പക്ഷേ ദൈവം തമ്പുരാൻ നിന്റെ വാൽവ് മടങ്ങുന്നതിനും നൂരുന്നതിനും ഒരു ഹിഞ്ചസും വെച്ചിട്ടില്ല. 2,10,000 പ്രാവശ്യം ഒരു ദിവസം ഒരു കുഞ്ഞിൻ്റെ ഹൃദയം പഠിക്കും. പക്ഷെ ആ വാൽവൊന്നും കയറിപ്പോകത്തില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം കത്രികയില്ലെങ്കിൽ പേപ്പർ മടക്കിയിട്ട് 2-3 പ്രാവശ്യം അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് കയറിപ്പോകും. പക്ഷെ ഈ വാൽവ് കയറിപ്പോകത്തില്ല. കാരണം ആണിപ്പഴുതുള്ള ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ട് തയ്യക്കാരനെ പോലെ തയ്ച്ച് മടഞ്ഞ് മടഞ്ഞ് ഗർഭപാത്രത്തിൽ വെച്ചിരിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പേപ്പർ മടക്കിയിട്ട് നമ്മൾ ലൈറ്റത്ത് വെച്ച് ഈ ഇസ്തിരിപ്പെട്ടിയിട്ട് തേച്ചിട്ട് ലൈറ്റത്ത് നോക്കിയാലും ആ ലൈൻ അവിടെ കാണാം. പക്ഷെ ഞങ്ങൾ നോക്കിയാൽ ഈ മടങ്ങുന്ന സ്ഥലത്ത് ഒരു മടക്ക് പോലും കാണാൻ പറ്റത്തില്ല. ദൈവം എത്ര അത്ഭുതകരമായി സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം 139:14 പറയുന്നത്, because you made me marvellously and miraculously, yet I will praise my God.
വളരെ പ്രശസ്തനാകുന്ന ഒരു ഡോക്ടറാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരു ശിശു എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ ഡെവലപ്പാകുന്നതിനെക്കുറിച്ച് ഒക്കെ 139-ാം സങ്കീർത്തനത്തിൽ നിന്ന് തന്നെ കോട്ട് ചെയ്തുകൊണ്ട് ഡോക്ടർ സംസാരിക്കുകയാണ്. ശരിക്കും ഒരു വലിയ അത്ഭുതമാണ് ഒരു കുഞ്ഞ് ഒരമ്മയുടെ ഉദരത്തിൽ ഉരുവായി പുറത്തു വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കോട്ടേജ് മീറ്റിങ്ങിന് പറഞ്ഞു, ഒരു ഹൃദയം മിടിച്ചു തുടങ്ങുമ്പോൾ മുതൽ തന്നെ, അതായത് ഒരമ്മയുടെ ഗർഭത്തിൽ ഒരു കുഞ്ഞുരുവായി ആദ്യമേ തന്നെ ഒരു ഹാർട്ട് ഡെവലപ്പാകുമ്പോൾ മുതൽ ആ ഹൃദയം മിടിക്കുവാൻ തുടങ്ങുന്നു. ഒരു ജീവൻ ഉടലെടുത്തിരിക്കുന്നു. ആ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും, ഗർഭാശയത്തിനകത്ത് ഉള്ള വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും എത്ര അത്ഭുതകരമായിട്ടാണ്, വിസ്മയകരമായിട്ടാണ് ആ കുഞ്ഞ് രൂപപ്പെടുവാൻ ഇടയായിത്തീരുന്നത്. പ്രപഞ്ച സൃഷ്ടിതാവിൻ്റെ വലിയ അത്ഭുതമെന്നല്ലാതെ എന്ത് പറവാൻ. ആ ഡെവലപ്മെൻറ്റിനെയൊക്കെ നിയന്ത്രിക്കുന്ന DNA, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സൃഷ്ടിതാവ് എഴുതിയ സോഫ്റ്റ്വെയറിൻ്റെ കരുത്ത് എത്ര ഭയങ്കരമാണ്. കൃത്യമായി ആ കുഞ്ഞ് ഡെവലപ്പാകുന്നു. അപ്പനും അമ്മയും കുഞ്ഞിനെ കാണുന്നതിന് മുമ്പേ, ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പേ, സ്കാനിങ് മെഷീനുകൾക്ക് കണ്ടുപിടിക്കുവാൻ കഴിയാത്ത പലതും ഒളിച്ചിരിക്കുന്ന ഗർഭാശയത്തിൽ ദൈവത്തിൻ്റെ കണ്ണുകൾ ആ കുഞ്ഞിനെ കാണുന്നു എന്നാണ് 139-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത്. ആ കുഞ്ഞിൻ്റെ അസ്ഥികളൊന്നും അവിടുത്തേക്ക് മറവായിരിക്കുന്നില്ല എന്ന് സങ്കീർത്തനക്കാരൻ സാക്ഷ്യപ്പെടുത്തുന്നു. അസ്ഥികൾ മറവായിരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഓരോ ഘട്ടവും സ്വർഗത്തിലെ ദൈവം കാണുന്നു എന്നാണ് അർത്ഥം. ഒരു കുഞ്ഞ് ഗർഭത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ആ കുഞ്ഞിന് ഏതാണ്ട് 300 അസ്ഥികളാണ് ശരീരത്തിലുള്ളത്. അത്ഭുതകരമായ സംഗതി, ഒരു അഡൽട്ട് ഗ്രോണപ്പായിട്ടുള്ളൊരു വ്യക്തിയുടെ ശരീരത്തിൽ 206 അസ്ഥികളാണുള്ളത്. ഗർഭസ്ഥ ശിശുവിന് 300 അസ്ഥികളുള്ളപ്പോൾ അഡൽട്ടിന്, പൂർണ്ണ വളർച്ചയെത്തിയ ഒരു വ്യക്തിക്ക് 206 അസ്ഥികൾ. അപ്പോൾ 1094 അസ്ഥികൾ എവിടെ പോയി? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതും സൃഷ്ടിയുടെ ഒരു വലിയ അത്ഭുതമാണ്. ഗർഭസ്ഥ ശിശു ഗർഭാശയത്തിലായിരിക്കുമ്പോൾ അസ്ഥികൾ കൂടുതലാകുവാൻ കാരണമെന്തെന്നറിയാമോ? തലച്ചോറ് പോലെയുള്ള ഭാഗങ്ങളെ സംരക്ഷിക്കുന്ന തലയോട്ടി ഗർഭസ്ഥ ശിശുവിന് നമുക്കുള്ളതുപോലെ ഒരു സിംഗിൾ പീസല്ല, ഒന്നിച്ചു ചേർന്നല്ല ഇരിക്കുന്നത്. ഈ തലയോട്ടി പല കഷ്ണങ്ങളായിട്ടാണ് ഗർഭസ്ഥ ശിശുവിനുള്ളത്. അവയിൽ പലതും തരുണാസ്ഥികളാണ്, കാർട്ടിലേജസ് എന്ന് പറയും. അതായത് വഴങ്ങുന്ന പരുവത്തിലുള്ള അസ്ഥികൾ. എന്തുകൊണ്ടാണ് ഗർഭസ്ഥ ശിശുവിന് ഇങ്ങനെയുള്ള അസ്ഥികൾ ഉള്ളതെന്നറിയാമോ? കാരണം ഗർഭാശയത്തിനകത്ത് നിന്ന് ശിശു പുറത്തേക്ക് വരുമ്പോൾ, ബർത്ത് കനാലിലൂടെ കുഞ്ഞു വെളിയിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ സ്കള് വഴങ്ങിക്കൊടുക്കുകയും അതിന് ആയാസരഹിതമായി പുറത്തു വരുവാൻ കഴിയുകയും ചെയ്യുവാനിടയായിത്തീരും. എന്നാൽ സ്കള് പൂർണ്ണമായി ഡെവലപ്പായ ഒറ്റയൊരു അസ്ഥിയാണെങ്കിൽ ആ ബർത്ത് കനാലിലൂടെ കുഞ്ഞിൻ്റെ തല പുറത്തു വരുവാൻ ബുദ്ധിമുട്ടാണ്. ഇതിൽ തന്നെ എത്ര വലിയ അത്ഭുതമാണ് നാം കാണുന്നത്. ഒരിക്കൽ കുഞ്ഞ് ജനിച്ച ശേഷം പതിയെ പതിയെ ഈ തലയുടെ പല കഷ്ണങ്ങളായിട്ടുള്ള ആ പീസസ്, തലയോട്ടിയുടെ പീസസ് ഒന്നിച്ചു ചേർന്ന് ഇപ്പോൾ നമുക്കുള്ളതുപോലെ ഒറ്റ തലയോട്ടിയായി മാറുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ ആ കുഞ്ഞിൻ്റെ തലയോട്ടി എപ്രകാരമായിരിക്കണമെന്നുള്ളത് പോലും സൃഷ്ടിച്ച സൃഷ്ടിതാവിൻ്റെ കൃത്യമാകുന്ന നിർവചനം അത് ഒരു അത്ഭുതമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഒന്നുകൂടെ പറയട്ടെ, സ്കാനിങ് മെഷീൻ്റെ കണ്ണുകൾ ഡിഫോർമിറ്റീസ് കാണുവാൻ പരാജയപ്പെടുമ്പോഴും അകത്തുള്ള ചെറിയ ചലനങ്ങളെപ്പോലും അറിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളത് എത്ര വലിയ അത്ഭുതകരമായ അറിവാണ്. അത് നമുക്ക് നൽകുന്ന ഒരു ധൈര്യമുണ്ടല്ലോ, ദൈവം എന്നെ കണ്ടിരുന്നു എന്ന ധൈര്യം. അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ കണ്ട, എൻ്റെ അസ്ഥികളെ കണ്ട, എനിക്ക് രൂപം തന്ന ദൈവം എന്ന അറിവ്, അത് എത്രയധികം ദൈവത്തിന് നന്ദി പറവാൻ ഇടയായിത്തീരും. ഇനിയും ഞങ്ങളുടെ സഭയിലെ ബംഗാളി സഹോദരനിലേക്ക് തിരിച്ചു വരാം. ആ സഹോദരൻ്റെ ഭാര്യയുടെ റിപ്പോർട്ട് എന്നെ കാണിക്കുവാനിടയായിത്തീർന്നു. ഡൗൺ സിൻഡ്രത്തിനുള്ള സാധ്യതയുണ്ട്. 1:176, അതായത് 176 സാധ്യതകൾ നല്ല കുട്ടിയുണ്ടാകാനാണെങ്കിൽ ഒരു സാധ്യത എന്തെങ്കിലും ഡൗൺ സിൻഡ്രം പോലെയുള്ള പ്രശ്നമുള്ള കുട്ടി ഉണ്ടാകാനാണ്. 176 സാധ്യത എന്താണ്? നല്ല കുട്ടി ഉണ്ടാകും. പക്ഷേ ഒരു സാധ്യത 1:176, ഒരു സാധ്യത ആനുപാതികമായിട്ടുണ്ട് എന്തിനു വേണ്ടി? ഒരു ഡൗൺ സിൻഡ്രമുള്ള കുട്ടി ഉണ്ടാകുവാൻ. പക്ഷെ പ്രശ്നമെന്താ? ഈ റിപ്പോർട്ട് വെച്ച് ഡോക്ടറും സ്കാനിങ് സെൻ്ററുകാരും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബംഗാളി സഹോദരൻ ഒത്തിരി സങ്കടത്തിലാണ്, ഭയത്തിലാണ്. ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്ത് പറഞ്ഞാ ആശ്വസിപ്പിച്ചത്? എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടത്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, 176-ൽ ഒരു സാധ്യത മാത്രമാണ് നിങ്ങളുടെ കുട്ടി മന്ദബുദ്ധിയായി ജനിക്കുവാനുള്ളത്, ഡൗൺ സിൻഡ്രത്തോടുകൂടെ ജനിക്കുവാനുള്ളത്. പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക. അമ്മയുടെ ഉദരത്തിൽ തലമുറയെ നൽകുന്ന ദൈവം മനുഷ്യനല്ല കേട്ടോ, ഡോക്ടേഴ്സ് അല്ല കേട്ടോ, തലമുറയെ നൽകുന്നത് എപ്പോഴും ദൈവമാണ്. നാം പലപ്പോഴും കേട്ടിട്ടില്ലേ, ചില ദമ്പതികൾ ഡോക്ടർമാരെ കാണുവാൻ ചെല്ലും കുഞ്ഞുങ്ങളില്ലാതെ. അവർ പരിശോധന നടത്തിയിട്ട് പറയും രണ്ടു പേർക്കും ഒരു കുഴപ്പവുമില്ല, പിന്നെ എന്തുകൊണ്ട് വർഷങ്ങളായിട്ട് കുട്ടികളില്ല? അവിടെയാണ് വേദപുസ്തകം പറയുന്നത്, മക്കൾ യഹോവ തരുന്ന ദാനമാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. അരോഗ ദൃഢഗാത്രരാകുന്ന ഒരു കുറവുമില്ലാത്ത ദമ്പതികൾക്ക് പോലും കുട്ടികളുണ്ടാകുവാൻ വൈകുന്നത് കാണുമ്പോൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ പ്രത്യേക ഹിതത്തിലാണ് ഓരോ കുട്ടിയും ജനിക്കുന്നത്. അങ്ങനെയാണ് ഒരു ഹൃദയമിടിപ്പ് ഒരു അമ്മയുടെ ഉദരത്തിൽ ആരംഭിക്കുന്നത്. അങ്ങനെ മിടിച്ചു തുടങ്ങുന്ന ഒരു ഹൃദയം ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ, നിങ്ങൾക്കറിയാമോ, ആരോ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം അമ്മയുടെ ഗർഭപാത്രമാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ വിശ്വാസം, താൻ സുരക്ഷിതനാണ്, ലോകത്തിൽ ഒരു ശക്തിക്കും തന്നെ തൊടുവാൻ കഴിയുകയില്ല. അത്യുന്നതൻ്റെ രഹസ്യസ്ഥാനം എന്ന് പറയുന്നത് പോലെ അമ്മയുടെ ഉദരം ഏറ്റവും വലിയ സുരക്ഷ അനുഭവിക്കുന്ന ഒരു സുരക്ഷിത സ്ഥാനമാണ്. പക്ഷെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഒരു അനുഭവം, അങ്ങനെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി ആ ഉദരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒരു കത്രിക നിങ്ങൾ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. ഒരു ശക്തിയെയും ഭയപ്പെടാതെ അമ്മയുടെ ഉദരത്തിൽ അതിൻ്റെ സുരക്ഷിതത്വത്തിൽ കിടക്കുന്ന കുഞ്ഞ് ഇപ്പോൾ ഇതാ കത്രികയെ ഭയപ്പെടുന്നു. സ്കാനിങ് മെഷീനുകൾ കഥ പറയുന്നു. 176-ൽ ഒരു സാധ്യതയുണ്ട് കുഞ്ഞിന് ഡിഫോർമിറ്റി ഉണ്ടാകുവാൻ. എൻ്റെ ഒരു ഒബ്സർവേഷൻ പറയുകയാണ്, അനേകർ പറയുന്ന പ്രാർത്ഥനാ റിക്വസ്റ്റുകളിൽ നിന്നാണ്. ഒട്ടുമുക്കാല് ഗർഭ അവസ്ഥയിലുള്ള സ്ത്രീകളോടും അവർക്ക് കിട്ടുന്ന സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ട് ഗർഭാവസ്ഥയുടെ ആരംഭകാലങ്ങളിൽ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, കുഞ്ഞിനെന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഒട്ടുമുക്കാൽ പ്രാർത്ഥനാ റിക്വസ്റ്റുകളും ഒരുവിധപ്പെട്ട എല്ലാ ഗർഭവതികളിൽ നിന്നും ദൈവദാസന്മാർക്ക് ലഭിക്കുന്നത് കുഞ്ഞിനെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായമല്ല സ്കാനിങ് റിപ്പോർട്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് ഗർഭങ്ങൾ തുടങ്ങുന്നത്. പലരും ഭയത്തിലാണ്, പലരും ടെൻഷനിലാണ്. അവരെയൊക്കെ ഞങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് തായിയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കാണുന്ന ഒരു കണ്ണുണ്ട്. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ ഉദരഫലത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ ബംഗാളി സഹോദരനോട് പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഡോക്ടർമാർ പറയുന്നത് പോലെ ചെയ്യുക. രണ്ടാമത്തെ വഴി, 176 സാധ്യതകളുണ്ട് ഒരു നല്ല കുഞ്ഞ് ജനിക്കുവാൻ. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടെ കാത്തിരിക്കുക. ഇനിയും ഒരു സാധ്യതയുള്ളത് ഒരു പ്രശ്നമുള്ള കുഞ്ഞ് ജനിക്കുവാനാണ്. അങ്ങനെ ജനിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ ദൈവം തന്ന തലമുറ എന്ന് പറഞ്ഞ് വളർത്തുവാനും നിങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ കരുത്തുണ്ടാകണം. അങ്ങനെ നിങ്ങൾ വിശ്വാസത്തോട് പ്രാർത്ഥനയോടുകൂടെ കാത്തിരുന്നാൽ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയെ നൽകും. പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ഇത്ര മാത്രമാണ്.
സ്കാനിങ് സെൻ്ററുകളെ പൂർണ്ണമായി ആശ്രയിക്കുവാൻ, വിശ്വസിക്കുവാൻ പറ്റത്തില്ല എന്ന് ആലപ്പുഴയിലെ അടഞ്ഞു കിടക്കുന്ന സ്കാനിങ് സെൻ്ററുകൾ നമ്മുടെ അകത്ത് സംശയമുളവാക്കുന്നു. അതുകൊണ്ട് ഇനി സ്കാനിങ് സെൻ്ററുകാർ ഡിഫോർമിറ്റീസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞാലും അല്ല ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിലേതാണ് ശരിയെന്ന് ഒന്നുകൂടെ ഒരഭിപ്രായം അന്വേഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ബംഗാളി സഹോദരനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വിവരങ്ങളൊന്നും അറിയാത്തൊരു ഡോക്ടറുടെ അടുക്കൽ ചെന്ന് മറ്റൊരു സ്കാനിങ് സെൻറ്ററിൽ ഒന്നുകൂടെ സ്കാൻ ചെയ്യുക, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക. കാരണം മെഷീനല്ലേ, സ്കാനിങ് കണ്ണുകൾക്കും തെറ്റുപറ്റും. അങ്ങനെ പറ്റുന്ന തെറ്റുകൾ ഒരിക്കലും ദൈവം ഉദരത്തിൽ തന്ന അനുഗ്രഹത്തെ നശിപ്പിക്കുവാൻ ഇടയായി തീരരുത്. അത് വലിയ പാപമാണ്. അമ്മയുടെ ഉദരത്തിൽ സ്വസ്ഥമായി ഭയമില്ലാതെ കഴിയുന്ന ഒരു കുഞ്ഞിന് നേരെ കത്രികകൾ നീളുവാൻ ഇടയായി തീരരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പാഠഭേദത്തിന് ഇവിടെ വിരാമം കുറിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.